ഇന്ന് നമുക്ക് ഈ ചൂടിനും നോയമ്പിനും പറ്റിയ അടിപൊളിയൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കി നോക്കാവേ. ഇതിന് നമുക്ക് ആവശ്യം 2 ഗ്ലാസ് പാൽ എടുക്കാവേ. പിന്നെ ഒരു കാ ഗ്ലാസ് പാലെടുത്ത് മാറ്റി വെക്കുക. അതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. കട്ടയില്ലാതെ കലക്കി നമുക്കിത് മാറ്റി വെക്കാവേ. പാല് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ അതിനോടൊപ്പം തന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ, നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടെ നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട്, ഒത്തിരി കട്ടയാകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. നമുക്കത് മാറ്റി വെക്കാവേ. ഒരു ക്രീമി സ്ട്രക്ചർ ആകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാവേ. ഒത്തിരി കുറുകേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അതിനുശേഷം ഇത് നമുക്ക് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള എന്ത് ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇവിടെ ഏത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പാളയംകോടൻ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറുപഴം എല്ലാം കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അതിന് കസ്റ്റാർഡിന്. അതിനുശേഷം ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ നിറച്ച് ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം ഞാനിവിടെ ചെറുതായിട്ട് നമുക്ക് സീഡ്ലെസ് മുന്തിരിങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ നമുക്കിതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അതോടൊപ്പം ഈ ചൂടിനൊക്കെ വളരെ നല്ലതാണിത്. അതിനുശേഷം ഞാനിവിടെ ചിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്ത് തണുപ്പിച്ച് നമുക്കിത് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇത് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.